വെസ്റ്റ് വെങ്ങോല V M J public school പത്താമത് വാർഷിക ദിനം ആഘോഷിച്ചു. ഡെസീനിയം ടു കെ ട്വന്റി ഫൈവ് എന്ന് പേരിട്ട ചടങ്ങുകളിലെ പൊതുസമ്മേളനം പെരുമ്പാവൂർ M L A advocate Eldhose Kunnappilly ഉദ്ഘാടനം ചെയ്തു. മുൻ D G P Rishiraj Singh I P S മുഖ്യാതിഥിയായിരുന്നു.
മൊറാലിറ്റി വിത്ത് മോഡേണിറ്റി എന്ന ആപ്തവാക്യവുമായി പെരുമ്പാവൂർ വെസ്റ്റ് വെങ്ങോലയിൽ പ്രവർത്തിച്ചു വരുന്ന V M J public school വിദ്യാഭ്യാസ മേഖലയിലെ തിളക്കമാർന്ന പ്രവർത്തനത്തിന്റെ പത്ത് വർഷങ്ങൾ പിന്നിടുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ അറുപത്തഞ്ച് കുട്ടികളുമായി പ്രവർത്തനം ആരംഭിച്ച V M J public school ഇന്ന് അറുന്നൂറ്റി മുപ്പത്തിയേഴ് വിദ്യാർത്ഥികളുമായിട്ടാണ് അറിവിന്റെ ലോകത്തെ കുതിപ്പ് തുടരുന്നത്. വെസ്റ്റ് വെങ്ങോല ഹൈദ്രോസി ജമാഅത്തിന്റെ ഭാഗമായ വി എം ജെ ട്രസ്റ്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന V M J public school ജനുവരി മുപ്പത്തൊന്നിന് സംഘടിപ്പിച്ച പത്താമത് ആനുവൽ ഡേ ആഘോഷം വർണ്ണാഭമായി. ഡെസിനിയം ടു കെ ട്വന്റി ഫൈവ് എന്ന് പേരിട്ട ദശവാർഷികാഘോഷ ചടങ്ങുകളുടെ ഭാഗമായി നടന്ന പൊതുസമ്മേളനം പെരുമ്പാവൂർ M L A advocate Eldhose Kunnappilly ഉദ്ഘാടനം ചെയ്തു.
ഈ വഴിയിലൂടെ കടന്നു പോകുമ്പോഴൊക്കെ എന്റെ മനസ്സിൽ എം എം അവറാൻ സാഹിബിന്റെ പുഞ്ചിരിക്കുന്ന മുഖം കടന്നു വരും. ഈ ഹൈദ്രോസ് പള്ളിയും സമീപ പ്രദേശത്തുമൊക്കെ അദ്ദേഹത്തിന് ഒരു ദിവ്യ സാന്നിധ്യമുള്ളതായി എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മെ നയിച്ചവരും നമുക്ക് അറിവ് പകർന്നവരും നമ്മളെ മുന്നോട്ട് നയിച്ചവരുമായ ഒരുപാട് ആളുകളുടെ കഠിനാധ്വാനത്തിന്റെ കഥകൾ നമുക്കെല്ലാവർക്കും പറയുവാൻ കഴിയും. എന്നെ കേൾക്കുന്ന മാതാപിതാക്കന്മാർക്ക് അവരുടെ ചെറുപ്പകാലത്തിന്റെ ഓർമ്മകൾ പലപ്പോഴും മക്കളുടെ സ്കൂളുകളിൽ പോയിരുന്ന് ഇത്തരം ആനുവൽ ഡേ സെലിബ്രേഷൻസ് ആഘോഷിക്കുവാൻ വേണ്ടി ഇരിക്കുമ്പോൾ കടന്നു വരാറുണ്ട്. നമ്മുടെ മക്കളാണ് നമ്മുടെ ഏറ്റവും വലിയ സൗഭാഗ്യം. അവരുടെ ഭാവിയാണ് നമ്മെ എപ്പോഴും മനസ്സിൽ പല ചിന്തകളും ഉണ്ടാക്കുന്നത്. കുട്ടികളെ നല്ല രീതിയിൽ പഠിപ്പിക്കുക എന്നതിലുപരി തന്നെ പാഠ്യവിഷയങ്ങളെ പോലെ തന്നെ പാഠ്യേതര വിഷയങ്ങളിലും കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. എന്നെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ ഹാരി സാർ ഈ വിദ്യാലയത്തിൽ നടക്കുന്ന വിവിധങ്ങളായിട്ടുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനെ കുറിച്ച് പറയുകയുണ്ടായി. നീന്ത നീന്തലാണെങ്കിലും കരാട്ടയാണെങ്കിലും മറ്റ് പല രീതിയിലുള്ള അഭ്യാസ മുറകൾ പഠിപ്പിക്കുമ്പോഴൊക്കെ കുട്ടികളെ സ്വന്തമായി ജീവിക്കുവാനും സമൂഹത്തിൽ മുന്നോട്ട് നയിക്കുവാനുമുള്ള ഒരു കരുത്താണ് അവർക്ക് നൽകുന്നത് എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്.
മുൻ D G P Rishiraj Singh I P S ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
പെൺകുട്ടികൾ ഇപ്പോൾ അവരുടെ കാലമാണ്. യു പി എസ് സി പരീക്ഷയിൽ ഇരുപത് വർഷം പത്ത് വർഷം മുമ്പ് നൂറിൽ പത്ത് പെൺകുട്ടികൾ, ഇരുപത് പെട്ടി ഇരുപത് പെൺകുട്ടികൾ മാത്രം പാസ്സാവുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെ അല്ല. ഇപ്പോൾ നൂറിൽ നാൽപ്പത് പെൺകുട്ടികൾ പാസ്സായിക്കൊണ്ടിരിക്കുകയാണ്. I A S പരീക്ഷയിൽ പട്ടാളത്തിൽ, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പട്ടാളത്തിൽ പെൺകുട്ടികളെ ജോലി ചെയ്യാൻ അനുവദിച്ചു. അതിന്റെ പ്രാക്ടീസോ അതിനെ സംബന്ധിച്ച കാര്യങ്ങൾ നമ്മൾ ഇവിടെ പറയും, കുട്ടികളെ നമ്മൾ പറയിപ്പിക്കേണ്ടതാണ്. സ്പോർട്സ്, ഒരു സമയത്തിൽ കേരളം ഇന്ത്യ രാജ്യത്തിൽ സ്പോർട്സിന് ഒന്നാമത്തെ സ്ഥാനത്തിനായിരുന്നു. ഇപ്പോൾ ഇല്ല. പണ്ട് P T Usha madam, M D Valsamma, Anju Baby George, Shiny Wilson, Jimmy George, I M Vijayan, Sharaf Ali, Minnu Mani, Shobha Sajeev, Asha Shobhana, Sanju Samson, Sreejesh, ഇവരെല്ലാം മലയാളികളാണ്. അവർ കേരളത്തിന് വേണ്ടി കളിച്ചു, ഇന്ത്യ രാജ്യത്തിന് വേണ്ടി കളിച്ചു. പറയാൻ വരുന്നത്, താങ്കളുടെ കുട്ടി സ്പോർട്സിന് നല്ലതാണെങ്കിൽ കുട്ടിയെ ആ മേഖലയിലേക്ക് വിടുക.
ചടങ്ങിൽ V M J public school chairman N B Hameed അധ്യക്ഷത വഹിച്ചു.
നമ്മെ സംബന്ധിച്ചിടത്തോളം വെങ്ങോല ജമാഅത്തിന് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഈ പ്രദേശത്തിന് ഉണ്ടാകണം എന്ന ആഗ്രഹത്തോടു കൂടി നമ്മളുടെ എല്ലാം പ്രിയപ്പെട്ട ഈ ജമാഅത്തിന്റെ പ്രസിഡന്റായിരുന്ന ശ്രീ എം എം ഓറാൻ രണ്ടായിരത്തി പതിനഞ്ചിലാണ് നമുക്ക് ഈ സ്കൂളിന് തുടക്കം കുറിച്ചത്. അന്ന് ഈ സ്കൂളിന് തുടക്കം കുറിക്കുമ്പോൾ ഏകദേശം അറുപത്തി അഞ്ചോളം വിദ്യാർത്ഥികളുമായി തുടങ്ങി. ഇപ്പോൾ പത്താം വർഷത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ സ്കൂളിൻ്റെ വിദ്യാർത്ഥികളുടെ എണ്ണം അറുന്നൂറ്റി മുപ്പത്തി ഏഴായിരിക്കുന്നു. നമുക്ക് ഈ പത്ത് വർഷ കാലാവധി കൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് വർഷത്തിൽ ഇപ്പോൾ നമ്മൾ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് ഈ വർഷം എടുക്കാൻ കഴിയുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം നൂറ് എന്ന നിരക്കിലാണ് നമുക്ക് എടുക്കാൻ കഴിയുള്ളൂ. അത് മൂന്ന് ഡിവിഷൻ.
ഇപ്പോൾ നമ്മളുടെ സ്കൂളുകളിലെ അഡ്മിഷൻ തുടങ്ങി ഏതാണ്ട് അറുപത് അറുപത്തിരണ്ടോളം വിദ്യാർത്ഥികളുടെ അഡ്മിഷൻ ആയി കഴിഞ്ഞു. ബാക്കി വരുന്ന നാൽപ്പതിൽ താഴെ വിദ്യാർത്ഥികളെയാണ് ഇനി നമുക്ക് ഈ വർഷം എടുക്കാൻ കഴിയുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം അടുത്ത വർഷം നമുക്ക് ഇതുപോലെ ഒരു ആനിവേഴ്സറി വരുമ്പോഴേ നമ്മളുടെ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ എണ്ണം എഴുന്നൂറിൽ പരമായിരിക്കും എന്ന കാര്യത്തിന് യാതൊരു സംശയവുമില്ല.
സ്കൂൾ പ്രിൻസിപ്പൽ ഹാരിസ് വി എം ആമുഖ പ്രഭാഷണം നടത്തി. വി എം ജെ പബ്ലിക് സ്കൂളിൽ തുടർച്ചയായി പത്തു വർഷവും അഞ്ചു വർഷവും സേവനം ചെയ്ത അധ്യാപകരെയും അനധ്യാപകരെയും ചടങ്ങിൽ ആദരിച്ചു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ പഠന, കലാ, കായിക മേഖലകളിൽ മികവാർന്ന പ്രകടനം കാഴ്ചവച്ച വിദ്യാർത്ഥികൾക്ക് ഉപഹാരങ്ങളും കൈമാറി.
Today our school is celebrating our tenth annual day, Decennium two K twenty-five. ഈ മഹത്തായ വേദിയിലേക്ക് ഒന്ന് മുതൽ പത്ത് വർഷം വി എം ജെ പബ്ലിക് സ്കൂളിനെ പുരോഗതിയുടെ പാതയിൽ നയിക്കാൻ അള്ളാഹു നൽകിയ ഭാഗ്യം, തൗഫീക്കിന് ആദ്യമായി നന്ദി അർപ്പിക്കുകയാണ്. അൽഹംദുലില്ലാ. മറ്റ് സമീപ പ്രദേശങ്ങളിലൊക്കെ സ്കൂൾ ആനിവേഴ്സറികൾ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് അടുപ്പമുള്ള പലരും വന്ന് ചോദിക്കും, സാറേ, നമ്മുടെ ആനുവൽ ഡേ എന്നാണെന്ന്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞൊരു മറുപടി ഉണ്ട്, എല്ലാ പൂരങ്ങൾക്കും ശേഷമാണ് തൃശ്ശൂർ പൂരം. അക്ഷരാർത്ഥത്തിൽ വെങ്ങോലയുടെ തൃശ്ശൂർ പൂരമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് വി എം ജെ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികളും മാനേജ്മെന്റും. ഞാനിവിടെ സൂചിപ്പിച്ചു, ഇത് ടെൻത്ത് ആനിവേഴ്സറിയാണ്. ഒരു ശൂന്യതയിൽ നിന്ന് വെങ്ങോല മഹല്ല് ജമാഅത്ത് ഒരു സ്കൂളിനെ കുറിച്ചുള്ള ആശയം സ്വപ്നം കാണുകയും രണ്ടായിരത്തി പതിനഞ്ചില് ഇത് ആരംഭിക്കുകയൊക്കെ ചെയ്തു. ഇങ്ങനെ ഇന്ന് ഇതിന്റെ ടെൻത്ത് ആനിവേഴ്സറിയിൽ എത്തുമ്പോൾ ഒരു ശൂന്യതയിൽ, ഒരു ബിഗ് സീറോയിൽ ഈ നാട് ഈ മാനേജ്മെന്റിനെ അർപ്പിച്ച വിശ്വാസത്തിന് പത്താണ്ട് തികയുന്ന ദിവസം കൂടിയാണ്, അതിന്റെ ആഘോഷം കൂടിയാണ് ഇന്നിവിടെ നടക്കുന്നത് എന്ന് അടിവരയിട്ട് പറയാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
വെങ്ങോല ഹൈദ്രൂസ് ജുമാ മസ്ജിദ് ചീഫ് ഇമാം P A Shafeeq Naeemi, V M J trust ഭാരവാഹികളായ O A Kamaluddin, M C Aliyar, U M Sulaiman, A M Bava, Shamas Avaran, V K Beeras, T P Pareed Kunju, K Khader Kunju, A K Ismail, A K Shoukath, K V Bavu Kunju, school head boy Muhammad Nihal P N, head girl Diya Farheen Rafeeq, V M J trust secretary T A Basheer എന്നിവർ സംസാരിച്ചു.
വെങ്ങോലയിലും പരിസരങ്ങളിലുമുള്ള സാധാരണക്കാരനായ ആളുകൾക്ക് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം ഒരുക്കുക എന്നുള്ളതായിരുന്നു ഇതിൻ്റെ ആരംഭകാലത്ത് ഇതിന്റെ ചെയർമാൻ ഹാജി എം എം അവറാൻ സാഹിബിന്റെ ദീർഘമായ വീക്ഷണമുണ്ടായിരുന്നത്. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ അദ്ദേഹത്തിന്റെ ആ ലക്ഷ്യങ്ങൾ ഓരോന്നോരോന്നായി ഇന്നിവിടെ സാക്ഷാത്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. C B S E school സ്കൂളുകൾ മറ്റു സ്കൂളുകളെ വെച്ച് നമ്മളുടെ സ്കൂളിനെ തട്ടിച്ചു നോക്കിയാൽ വിദ്യാഭ്യാസപരമായാലും മറ്റ് കരിക്കുലങ്ങളിലാണെങ്കിൽ പോലും വളരെയേറെ മുന്നിലാണ് ഇന്ന് V M J public school ഉള്ളത്. ഒരു ഇന്റർനാഷണൽ സ്കൂളുമായി തട്ടിച്ചു നോക്കിയാൽ പോലും അതിനോട് കിടപിടിക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഇന്നിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ വർഷം തന്നെ നമ്മൾ ക്യാൻറ്റീൻ സംവിധാനം ഉൾപ്പെടെ ഒരുക്കി വളരെ വിപുലമായ രീതിയിലാണ് ഇതിന്റെ സൗ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
വൈകിട്ട് നാല് മുപ്പതിന് ആരംഭിച്ച വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന കലാവിരുന്ന് രാത്രി വൈകും വരെ നീണ്ടു. തുടർന്ന് വരുന്ന അധ്യയന വർഷം എട്ടാം സ്റ്റാൻഡേർഡ് പഠനം തുടങ്ങുന്നു എന്നത് പത്താം വാർഷികാഘോഷ വേളയ്ക്ക് മാറ്റുകൂട്ടി. News desk, Media City, Perumbavoor.